മലയാള സിനിമയിലെ റീ റിലീസ് തരംഗം തുടങ്ങിയിട്ട് നാളുകൾ കുറേയായി. മോഹൻലാലിന്റെ ദേവദൂതനിൽ തുടങ്ങി മണിച്ചിത്രത്താഴ് ഉൾപ്പെടെ ഒരുപിടി നല്ല ചിത്രങ്ങൾ വീണ്ടും തിയേറ്ററിലെത്തി. എന്നാൽ അപൂർവം ചില എന്റർടൈനറുകൾ ഒഴിച്ച് മറ്റു ചിത്രങ്ങളൊന്നും പ്രേക്ഷകർക്കിടയിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കിയിരുന്നില്ല. എങ്കിലും ആ അവസ്ഥയ്ക്ക് മോഹൻലാൽ നായകനായി അൻവർ റഷീദ് സംവിധാനം ചെയ്ത ചോട്ടാ മുംബൈ തിയേറ്ററിലെത്തിയതോടെ മാറ്റം വന്നു. ചോട്ടാ മുംബൈ റീ റിലീസിന്റെ വൻ വിജയത്തോടെ മമ്മൂട്ടി നായകനായ രാജമാണിക്യവും തിയേറ്ററിലെത്തണമെന്ന ആവശ്യം മുന്നോട്ട് വയ്ക്കുകയാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ. ജൂൺ 6-ന് വീണ്ടും തിയേറ്ററിലെത്തിയ ചോട്ടാ മുംബൈ മോഹൻലാൽ ഫാൻസിനെയും സിനിമാ പ്രേമികളെയും ആവേശത്തിലാഴ്ത്തിയിരിക്കുകയാണ്. കേരളത്തിലെ തിയേറ്ററുകളിൽ നടന്നുകൊണ്ടിരിക്കുന്ന റീ റിലീസ് ആഘോഷങ്ങളുടെ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയ കീഴടക്കുകയാണ്. ഇതോടുകൂടി കലാമൂല്യമുള്ള സീരിയസ് വിഷയങ്ങൾ സംസാരിക്കുന്ന സിനിമകളുടെ റീ റിലീസിനായിട്ടല്ല പ്രേക്ഷകർ കാത്തിരിക്കുന്നതെന്ന് വ്യക്തമാവുകയാണ്. മലയാളി പ്രേക്ഷകർ വീണ്ടും തിയേറ്ററുകളിൽ പ്രതീക്ഷിക്കുന്നത് ആഘോഷ ചിത്രങ്ങളുടെ മടങ്ങിവരവാണ്. ചോട്ടാ മുംബൈയുടെ റീ റിലീസ് വലിയ വിജയമായതോടെ സംവിധായകൻ അൻവർ റഷീദിനോട് അദ്ദേഹത്തിന്റെ ആദ്യ ചിത്രമായ രാജമാണിക്യം വീണ്ടും തിയേറ്ററിലെത്തിക്കാൻ ആവശ്യപ്പെടുകയാണ് സിനിമാ പ്രേമികൾ. പ്രത്യേകിച്ച് അടുത്തിടെയായി സോഷ്യൽ മീഡിയയിൽ നിറയുന്നത് മമ്മൂട്ടി നായകനായ ആക്ഷൻ കോമഡി ചിത്രത്തിന്റെ മടങ്ങിവരവ് ആഗ്രഹിക്കുന്ന പ്രേക്ഷകരുടെയും മെഗാസ്റ്റാറിന്റെ ആരാധകരുടെയും പോസ്റ്റുകളാണ്. ഇതുവരെയും മമ്മൂട്ടി ഫാൻസിന് ആഘോഷിക്കാൻ തക്കവണ്ണമുള്ള ഒരു റീ റിലീസ് സംഭവിച്ചിട്ടില്ല എന്നും മലയാള സിനിമാ പ്രേമികൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇതിനു മുൻപ് ഒരു വടക്കൻ വീരഗാഥ, ആവനാഴി, പാലേരി മാണിക്യം തുടങ്ങി നിരവധി ക്ലാസിക് മമ്മൂട്ടി ചിത്രങ്ങൾ റീ റിലീസ് ചെയ്തിരുന്നു. പക്ഷേ അവയിൽ ഒരെണ്ണം പോലും ചർച്ചയാവുകയോ പ്രേക്ഷകർക്കിടയിൽ ആവേശം സൃഷ്ടിക്കുകയോ ചെയ്തില്ല. അതിന് കാരണമായി സോഷ്യൽ മീഡിയ ചൂണ്ടിക്കാണിക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. റീ റിലീസിനായി തെരഞ്ഞെടുത്ത ചിത്രങ്ങളിൽ സംഭവിച്ച പാളിച്ചയാണ് ഒന്നാമത്തേത്. ഇന്നത്തെ പ്രേക്ഷകർ കാത്തിരിക്കുന്നത് സൂപ്പർ താരങ്ങളുടെ ആഘോഷ ചിത്രങ്ങൾ വീണ്ടും തിയേറ്ററിൽ കാണാനാണ്. ക്ലാസിക് ചിത്രങ്ങൾക്ക് ഇന്ന് ആരാധകരില്ല. രണ്ടാമത്തേത് മമ്മൂട്ടിയുടെ ഭാഗത്തു നിന്നും ഈ ചിത്രങ്ങളുടെ സംവിധായകർ ഉൾപ്പെടെയുള്ള അണിയറ പ്രവർത്തകരിൽ നിന്നുമുള്ള ഉത്സാഹക്കുറവാണ്. മോഹൻലാൽ ചിത്രങ്ങൾ ട്രെയിലർ റിലീസും വലിയ ആഘോഷങ്ങളുമായാണ് റീ റിലീസിനെത്തുന്നത്. തന്റെ എല്ലാ റീ റിലീസുകളെയും മോഹൻലാൽ പൂർണ്ണ മനസ്സോടെ പിന്തുണയ്ക്കുകയും പ്രൊമോഷനുകൾക്ക് സഹകരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ മമ്മൂട്ടിയുടെ പല ക്ലാസിക്കുകളും അവ വളരെ നല്ല സിനിമകളായിട്ട് കൂടിയും തിയേറ്ററുകളിൽ വീണ്ടും എത്തിയപ്പോൾ പ്രേക്ഷകരെ ആകർഷിക്കാനായില്ല. പല മമ്മൂട്ടി ചിത്രങ്ങളുടെയും റീ റിലീസ് സിനിമാ പ്രേമികൾ അറിഞ്ഞിരുന്നില്ല എന്നതാണ് സത്യം. ചോട്ടാ മുംബൈയുടെ റീ റിലീസ് വിജയത്തോടെ ദേവാസുരം, രാവണപ്രഭു, തേന്മാവിൻ കൊമ്പത്ത് തുടങ്ങി ഒരുപിടി നല്ല മോഹൻലാൽ ചിത്രങ്ങളും സമ്മർ ഇൻ ബെത്ലേഹം പോലെ ചില ക്ലാസിക് എന്റർടൈനറുകളും വീണ്ടും തിയേറ്ററുകളിൽ എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ മമ്മൂട്ടിയുടെ മാസ് ആക്ഷൻ എന്റർടൈനറുകൾക്കായുള്ള ആരാധകരുടെയും സിനിമാ പ്രേമികളുടെയും കാത്തിരിപ്പ് നീളുകയാണ്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.